അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്നലെ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ഡോക്ടറെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ആ വീഡിയോയുടെ നമ്മൾ തുടക്കം മുതലേ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ താത്താടെ വീട്ടിലായത് കൊണ്ടാണ് ഞാൻ എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ വൈഫൈ ഒന്നും ഇല്ലല്ലോ, നമ്മുടെ വൈഫൈ ഇവിടെ ഇല്ല. അപ്പോൾ അവിടെ ചെന്നാൽ നെറ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ആയിട്ട് ഇട്ടത് കേട്ടോ. അപ്പോൾ പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി ലൈറ്റുകളൊക്കെ ഓഫ് ചെയ്യാണ്. അപ്പോൾ കുഞ്ഞുണ്ട് എൻ്റെ കൂടെ, അവന് സ്കൂളില്ല, മറ്റവർക്ക് സ്കൂളുണ്ട്. അതുകൊണ്ട് കുഞ്ഞിൻ്റെ കൂടെ ഇട്ടിട്ട് പോണത്. അപ്പം നമ്മുടെ ജെസ്സിയ ആഷിക്കിനെ കുറിച്ചിട്ട് നിങ്ങളെല്ലാവരും അറിഞ്ഞു എന്ന് വിചാരിക്കുന്നു. ഇന്നത്തൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇന്ന് ശരിക്കും പറയുകയാണെങ്കിൽ യൂട്യൂബൊന്നും എടുത്ത് നോക്കിയിട്ടില്ല, എന്തായിന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഇന്നലെ നൗഫലിൻ്റെ വീഡിയോയിൽ ഞാൻ കണ്ടത് ആ കുട്ടിക്ക് അധികമാണ്, ഡോക്ടർമാർ പറഞ്ഞത് ഇനി പ്രാർത്ഥനയെ പറ്റുള്ളൂ എന്നാണ് പറഞ്ഞത്, 1% ഉള്ളൂ എന്നൊക്കെയാണ് പറയുന്നത് കേട്ടത്. പൈസ ഒന്നും ഇനി വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി പടച്ചോൻ തന്നെ അറിയുള്ളൂ. പടച്ചോൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു നിമിഷം മതി എല്ലാം മാറി മറിയാൻ വേണ്ടിയിട്ട്. നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് തന്നെ ദുആ ചെയ്യാം. ജീവിതത്തിലേക്ക് മടങ്ങി വരുമെന്ന് അറിയില്ല, പടച്ചോൻ സഹായിച്ചാൽ വരും. അള്ളാഹു ആണല്ലോ വലിയത്. അങ്ങനെയൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും എല്ലാവരും ദുആ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഡോക്ടറെ അടുത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. എന്താ വണ്ടി വടക്കാഞ്ചേരി ടൗണിലേക്ക് അങ്ങോട്ട് മെയിൻ റോഡിലേക്കൊന്നും ഞാൻ പോവില്ല, എനിക്ക് ചെറിയ പേടിയാണ്. വണ്ടികളുടെ ഇടയിൽ കൂടെ ഒക്കെ ഒന്ന് പോകാൻ എനിക്ക് പേടിയുണ്ട് കേട്ടോ. അത് കാരണം ഞാൻ നമ്മുടെ ഇവിടുന്ന് അങ്ങോട്ട് പോയി വടക്കാഞ്ചേരി എവിടെയെങ്കിലുമൊക്കെ വണ്ടി വെച്ചിട്ട് പിന്നെ അങ്ങനെ ഡോക്ടറെ അടുത്തേക്ക് പോകാറാണ് പതിവ്. അപ്പോൾ ഇഷമോൾക്കും വാച്ചൂട്ടിനും സ്കൂളുണ്ട്. അവരിതവിടെ സ്കൂളിൽ നല്ല കളിയാട്ടോ. ഞാനും കുഞ്ഞും കൂടിയിട്ടാണ് പോണത്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പോയപ്പോൾ നന്നായിട്ടൊന്ന് ചമ്മി. ഡോക്ടർ ലീവാണ്, നമ്മളൊന്ന് വിളിച്ച് ചോദിച്ചിട്ട് പോയാൽ മതിയായിരുന്നു, അത് ചെയ്തില്ല. അപ്പോൾ എന്തായാലും അതുവരെ പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് താത്താടെ വീട് അവിടെ അടുത്താണ്. ഓട്ടുപാറ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് അവിടെ നിന്ന് നടക്കാവുന്ന ദൂരമുള്ളൂ. അപ്പം ഞാനും അവനും കൂടിയിട്ടൊന്ന് എന്തായാലും വന്നതല്ലേ, നമുക്ക് ഇത്തമാടെ പോവാ പറഞ്ഞിട്ട് അങ്ങനെ അങ്ങോട്ട് ഇറങ്ങിയതാട്ടോ. അവിടുന്ന് കുറച്ചുള്ളൂ കേട്ടോ. അപ്പോൾ അതേനെ അങ്ങോട്ട് ഇറങ്ങി പോന്നു. പിന്നെ റെയിൽ അങ്ങോട്ട് മുറിഞ്ഞ് കിടന്ന് കഴിഞ്ഞാൽ താത്താടെ വീട് തന്നെയാണ്. അപ്പോൾ കുഞ്ഞൂനും അവിടെ എത്തിയപ്പോൾ ഒരു ഇതുണ്ട്, ഇത്തമാടിക്ക് പോവുക ഇത്തമാടിക്ക് പോവുക എന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ താത്താടെ വീട്ടിലെത്തി. അപ്പോൾ ഒക്കെ അടച്ചിട്ടേക്കാണ്. താത്ത ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ. അളിയൻ പുറത്ത് പോയേക്കാണ്. മക്കളൊക്കെ ഒരാൾ സ്കൂളിൽ പോയേക്കുക, അല്ല ക്ലാസ്സില്ല, അവൾ അവളുടെ താത്താടെ വീട്ടിലാണ്. അപ്പോൾ ഇതാ വന്ന് വാതിലൊക്കെ തുറന്നപ്പോൾ ഞങ്ങൾ ഒളിച്ചെന്നു കേട്ടോ, പറ്റിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറുന്നു, അവിടുന്ന് ചോറൊക്കെ കഴിച്ച്. അപ്പോൾ താത്ത ഇനി ഉമ്മാടെ അടുത്തേക്ക് ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഒരുമിച്ച് വരാമെന്ന് വിചാരിച്ചിട്ട് അവിടെ ഇരുന്നു. അപ്പോൾ ചോറ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ ഒന്നും കാണിച്ചില്ല കേട്ടോ, പിന്നെ ഒന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ 3 മണിയൊക്കെ ആയപ്പോഴാണ് വീട്ടിൽ നിന്ന് അവിടുന്ന് പോകുന്നത്. അവളങ്ങനെ ഓട്ടോറിക്ഷയിൽ പോയി, ഞങ്ങളങ്ങനെ സ്കൂട്ടിമിലും പോന്നു. അപ്പോൾ ഇത് ഗ്രൗണ്ടിന് വടക്കാഞ്ചേരി ഗ്രൗണ്ട് ഭാഗങ്ങളാട്ടോ. അപ്പോൾ ഞങ്ങൾ ഇതിനൊക്കെ പുല്ലെരിയാൻ പോയിരുന്നു. അപ്പോൾ കുഞ്ഞിത്തിരി നേരം ഇങ്ങനെ വീഡിയോ എടുത്താട്ടോ. അങ്ങനെ പിന്നെ ഇതാ ഇന്നത്തെ വിശേഷങ്ങളാണ്. ഇന്നിപ്പോൾ ഇതാ കരാട്ടൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ടാങ്കി കഴുകാൻ വേണ്ടിയിട്ടൊന്ന് ടെറസിൻ്റെ മുകളിൽ കയറി. കുറേ നാളായി ടാങ്കി കഴുകിയിട്ട്.
എന്താ അപ്പോൾ ഒന്ന് കഴുകാമെന്ന് പറഞ്ഞു. അടിയിലൊക്കെ നല്ല ചെളി ഉണ്ടാവുമെന്ന് പറഞ്ഞിട്ട് അനീഷ് പറഞ്ഞു ഒന്ന് കഴുകാൻ പറഞ്ഞിട്ട് അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് അങ്ങോട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുഞ്ഞുവിനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി. നല്ല ചെളിയൊക്കെ ഉണ്ടായിരുന്നു. ഒരുവിധമൊക്കെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കി. നല്ല മൊത്തത്തിൽ നമുക്ക് കഴുകാൻ പറ്റില്ല, 1000-ൻ്റെ ടാങ്കിയാണ്. എന്നാലും ഒരുവിധമൊക്കെ അങ്ങോട്ട് കഴുകി വൃത്തിയാക്കിയിട്ടാണ്. അപ്പോൾ അവനിങ്ങനത്തെ പണിയൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. എന്നിട്ട് അവന് മതിയായിട്ടില്ലേ കഴുകിയിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവൻ പറയണത് ഇനി കുറച്ചും കൂടി അതിൽ ചെളിയുണ്ട്, സൈഡ് ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഉരയ്ക്കണം എന്നൊക്കെ പറയണത്. അപ്പോൾ അതൊന്നും പറ്റില്ല പറഞ്ഞിട്ട് ഞങ്ങൾ അടിഭാഗമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് നമുക്കൊന്ന് ഉപയോഗിക്കാം, നമുക്ക് മനസ്സമാധാനത്തിൽ ഉപയോഗിക്കാം എന്നുള്ളൊരു ലെവലിലാക്കിയിട്ട് ഞങ്ങൾ വൃത്തിയാക്കിയിട്ട് ഇങ്ങോട്ട് എടുത്തു. അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നിട്ട് വേണം ഇനി ഇത് ഇങ്ങനത്തെ പണിക്കൊക്കെ കയറി കഴിഞ്ഞാൽ നേരം പോണത് അറിയില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വേണം എന്താ പറയുക കൂട്ടാൻ വയ്ക്കാനും ഒക്കെ പണികളുണ്ട്. അനീഷിനാണെങ്കിൽ ഓട്ടമുണ്ട്. അപ്പോൾ പകുതിയായപ്പോൾ അവൻ പോയി. പിന്നെ അപ്പോൾ ആച്ചൂട്ടനെ ഇറങ്ങണം പറഞ്ഞിട്ട് പിന്നെ വാശിയായി. ഇഷമോളാട്ടാ വീഡിയോ പിടിക്കണം, അതാണ് കിടന്ന് ഇങ്ങനെ ഇളകി ഇളകി നിൽക്കുന്നത്. അപ്പോൾ കുഞ്ഞു അതിൻ്റെ ഉള്ളിലിരുന്നിട്ട് ചകിരിയൊക്കെ വെച്ച് ഉരച്ച് വൃത്തിയാക്കി വെളുപ്പിച്ച് തന്നോട്ടെ എന്തായാലും. അപ്പോൾ അവന് ഞാൻ വീഡിയോ പിടിക്കണ്ടപ്പോൾ അവന് നാണായി. എന്താ പറയുക, ട്രൗസർ മാത്രമല്ലേ ഇട്ടിട്ടുള്ളൂ, അത് കാരണം നാണക്കേടായിട്ട് ഇങ്ങനെ ഇരിക്കുന്ന എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അവന് ഇങ്ങനത്തെ പണി ക്ലീനിങ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവിടെ നിന്ന് നോക്കിയപ്പോൾ പാടം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നമ്മൾ തട്ടിൻ്റെ മുകളിൽ കയറിയിട്ട് നോക്കുമ്പോൾ നല്ല രസമുണ്ടായിരുന്നു. പിന്നെ കഴുകി വൃത്തിയാക്കിയിട്ടുള്ള വെള്ളമൊക്കെ കുറച്ച് അവങ്ങനെ ബക്കറ്റിലേക്ക് മുക്കി തന്നപ്പോൾ ഞാനതങ്ങനെ പുറത്തേക്ക് കളയാൻ വേണ്ടിയിട്ട് കസേരയുടെ മുകളിൽ കയറി നിന്നതാട്ടോ. അങ്ങനെ നമ്മൾ ടാങ്കിയൊക്കെ വൃത്തിയാക്കി കഴുകി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് താഴത്തേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ 12 മണി 12:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ താഴെ വന്നിട്ട് ചോറും കറിയും വെക്കലും അലക്കാണ്ടായിരുന്നു, അതൊക്കെ അലക്കിടലും ഒക്കെ കഴിഞ്ഞത്. അപ്പം ഇനി വീട്ടിൽ പോകണം, അവിടെ ഉമ്മ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഉമ്മയുടെ അടുത്തേക്ക് പോവാണ്ട്. അപ്പോൾ വേഗം പണികൾ കഴിച്ചിട്ട് വേണം ഉച്ച കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാൻ. അപ്പോൾ കണ്ട ടാങ്കിയൊക്കെ ക്ലീനാക്കി വെള്ളം നിറയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ മുകളിൽ കയറിയപ്പോൾ കുറച്ച് മുരിങ്ങയുടെ ഇലയും, ഇത് കാവത്തിൻ്റെ വള്ളിയുടെ മുകളിലുണ്ടായ സംഭവമാണ്. അതെന്താണെന്ന് അറിയില്ല, ഒന്ന് പുഴുങ്ങി വെക്കണം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.